നമസ്കാരം. പത്തനംതിട്ടയിൽ ബി ജെ പിയിൽ വിവാദങ്ങൾ പടരുകയാണ്. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന സദസ്സിൽ ധാരാളം പ്രാസംഗികരെ നിരത്തിയിരുന്നു. എന്നാൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് രണ്ട് പേരുടെ പ്രസംഗമായിരുന്നു. ഒന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു. ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗം എന്ന് പറയുന്നത് അണികൾക്കെല്ലാം തന്നെ ആവേശം നൽകുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അത് പ്രസംഗ ആ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും അവർ വരുന്നത് തന്നെ. എന്നാൽ അതിലുപരിയായിട്ടുള്ള ഒരു പ്രസംഗമുണ്ട് പത്തനംതിട്ടക്കാർക്ക്, അത് പി സി ജോർജിൻ്റെയാണ്. പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടും പ്രധാനമന്ത്രി വരുന്ന ചടങ്ങിൽ അദ്ദേഹത്തിനെ പ്രസംഗിക്കാൻ അവസരം കൊടുക്കുകയും കൂടുതൽ അവസരം കൊടുക്കുകയും ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളതായിരുന്നു സത്യം. കാരണം അദ്ദേഹം സ്ഥാനാർത്ഥിയാണെന്ന് ഏകദേശ ധാരണയോടുകൂടി തന്നെയാണ് അദ്ദേഹം പത്തനംതിട്ടയിൽ വ്യാപകമായ പ്രചരണമുണ്ടായത്. ആ പ്രചരണത്തിനെ വളരെയധികം ഗുണം ചെയ്തിരുന്നു. ക്രിസ്ത്യൻ മേഖലയിൽ ബിഷപ്പുമാരടക്കമുള്ള ആളുകൾ പി സി ജോർജിനെ പിന്തുണയ്ക്കുകയും അതേപോലെ തന്നെ അണികളിലെല്ലാം തന്നെ, ബി ജെ പി അണികളിലെല്ലാം തന്നെ, നേതാക്കന്മാരിലെല്ലാം തന്നെ പി സി ജോർജ് വരണമെന്നുള്ള ആഗ്രഹവും പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് ബി ഡി ജെ എസിന് തുഷാർ വെള്ളാപ്പള്ളി ഡൽഹിയിൽ പോയി കത്തിവെച്ചത്. ഡൽഹിയിൽ തുഷാർ വെള്ളാപ്പള്ളി കത്തിവെച്ചതിന് പിന്നിൽ പിണറായി വിജയനായിരുന്നു. വെള്ളാപ്പള്ളി വഴി, അത് തുഷാർ വെള്ളാപ്പള്ളി വഴി ഡൽഹിയിൽ പോയി കത്തിവെച്ചതിൻ്റെ ഫലമായിട്ടാണ് പി സി ജോർജിൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടതെന്ന്, സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടതെന്ന് എല്ലാവർക്കും അറിയാം. അതിന് കാരണം പ്രധാനമായിട്ടും പിണറായി വിജയനെതിരെ അദ്ദേഹം ശക്തമായി പ്രവർത്തിക്കുന്നു, ശക്തമായി പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ രണ്ട് നേതാക്കന്മാരാണ് കൃത്യമായി പറഞ്ഞാൽ പി സി ജോർജും അതേപോലെ ശോഭാ സുരേന്ദ്രനുമാണ് ഈ പത്തനംതിട്ടയിൽ കൃത്യമായി പ്രസംഗിക്കേണ്ടിയിരുന്നത്. കാരണം അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചപ്പോൾ തന്നെ ബി ജെ പി അണികളിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും പാർട്ടിക്കെതിരായി തീർന്നിരുന്നു. അവിടെ നേതാക്കന്മാർ തന്നെ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. പലരും എഫ് ബി പോസ്റ്റ് ഇട്ടിരുന്നു. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അദ്ദേഹത്തെ അവഹേളിച്ചു എന്നുള്ള ഒരു വലിയ ധ്വനി പത്തനംതിട്ടയിൽ നിറഞ്ഞു നിൽക്കുന്നൊരു ഘട്ടത്തിൽ ബി ജെ പി അണികളിലും അവിടെയുള്ള ജനങ്ങൾക്കിടയിലും അദ്ദേഹത്തെ അപമാനിച്ചു, അത് ശരിയായില്ല എന്ന് ചിന്താഗതി ഉള്ളപ്പോൾ അനിൽ ആന്റണി എന്ന് പറയുന്ന തട്ടിപ്പുകാരനെയാണ് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. എനിക്ക് നേരിട്ടറിയുന്ന പല കാര്യങ്ങളും തട്ടിപ്പുമായി ബന്ധപ്പെട്ട അനിൽ ആന്റണിയെക്കുറിച്ച് എനിക്കറിയാം. അതായത് എറണാകുളത്തെ ഒരു അഡ്വക്കേറ്റിൽ നിന്നും സി ബി ഐ പ്രോസിക്യൂട്ടർ ആക്കാമെന്ന് പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങുകയും പിന്നീട് വലിയ വിവാദങ്ങൾക്ക് അവസാനമാണ് കൈക്കൂലി വാങ്ങിയത് മടക്കി കൊടുക്കേണ്ടി വന്നത്. ഈ കാര്യം ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം ഒരു അഴിമതിക്കാരനോ തട്ടിപ്പുകാരനാണെന്നും മാത്രമല്ല ഒരു പവർ ബ്രോക്കറായി ഡൽഹിയിൽ ഏജന്റായി പ്രവർത്തിക്കുന്ന ഒരാളാണെന്നുള്ള വ്യാപകമായ പ്രചാരം ഇപ്പോൾ തന്നെ വന്നു കഴിഞ്ഞു. നേരത്തെ കോൺഗ്രസിൻ്റെ ഏജന്റായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. എ കെ ആന്റണിയുടെ മകൻ എന്ന നിലയിൽ അദ്ദേഹം വളരെ ശ്രദ്ധാപൂർവം ഒരു കുറുക്കൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹം എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും പല രഹസ്യ രേഖകളും ചോർത്തിക്കൊടുത്തു എന്നുള്ള വലിയ ആരോപണങ്ങളും അന്ന് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വന്നിരുന്നു. അങ്ങനെയുള്ള അനിൽ ആന്റണി എ കെ ആന്റണിയുടെ മകനായതുകൊണ്ടാണ് കൃത്യമായി പറഞ്ഞാൽ പ്രധാനമന്ത്രി ഈ കാര്യത്തിൽ താല്പര്യപ്പെട്ടത്. അല്ലായിരുന്നെങ്കിൽ അനിൽ ആന്റണിയെ ആരും വില വെക്കുമായിരുന്നില്ല. കോൺഗ്രസിൽ നിന്ന് അനിൽ ആന്റണി പോയിട്ട് കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു കുട്ടി അദ്ദേഹത്തിന് കൂടെ പോയോ? ഇപ്പോൾ പത്മജ വേണുഗോപാൽ പത്മജ വേണുഗോപാലും സത്യം പറഞ്ഞാൽ നാല് തവണ സീറ്റ് കൊടുത്ത് മൂലക്കിരുത്തിയൊരു സ്ഥാനാർത്ഥിയാണ് ആളാണ്. അവർക്ക് ഇനി അധികാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും സ്ഥാനമോഹങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നേരെ ഡൽഹിയിൽ പോയി അവർ ബി ജെ പിയിൽ ചേർന്നത്. ഇങ്ങനെ സ്ഥാ എവിടെയും കേരളത്തിൽ പിൻബലമില്ലാത്ത, കോൺഗ്രസിൽ പിൻബലമില്ലാത്ത ആളുകളാണ് ഡൽഹിയിൽ പോയി അവരുടെ പിതാക്കന്മാരുടെ കോൺഗ്രസ് പാരമ്പര്യം മുതലെടുത്ത് ഇങ്ങനെ ബി ജെ പിയിൽ സ്ഥാനം നേടുന്നത്. ഇതിൽ വലിയ അമർഷമാണ് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്കുള്ളത്. ഇന്നലെ വരെ ബി ജെ പിക്ക് വേണ്ടി അടിയും ഇടിയും കൊണ്ട് തളർന്നിട്ടുള്ള ആളുകൾക്ക് വേണ്ടത്ര പരിഗണന കൊടുക്കാതെ ഇത്തരത്തിൽ പുതുമുഖങ്ങൾക്ക് സ്ഥാനം കൊടുക്കുന്നത് വളരെ മോശമായൊരു കാര്യമാണെന്ന് അവർ ചിന്തിക്കുന്നു. എന്നാൽ പി സി ജോർജിനെ സംബന്ധിച്ചോളം അങ്ങനെയല്ല. വർഷങ്ങളായി അദ്ദേഹം ജനപക്ഷം എന്ന പേരിലും അതേ കേരള കോൺഗ്രസ് എന്ന നിലയിലും ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തിന് പൂഞ്ഞാർ മണ്ഡലത്തിലും അതേപോലെ കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലും തിരുവല്ലയിലുമെല്ലാം കൃത്യമായി വോട്ടുണ്ട്. അദ്ദേഹം ഒരു ലക്ഷം വോട്ട് മിനിമം പിടിക്കാൻ കപ്പാസിറ്റി ഉള്ള നേതാവാണ്. എന്നാൽ അനിൽ ആന്റണിക്ക് ഒരു വോട്ട് പോലും സ്വന്തമായി പിടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത നേതാവാണ്. മാത്രമല്ല ആവേശകരമായ പ്രസംഗം നടത്തി. ഇന്ന് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ആകർഷിക്കുന്ന പ്രസംഗം എന്ന് പറയുന്നത് പിണറായി വിജയനെതിരെയുള്ളതാണ്. അത് നടത്താൻ കപ്പാസിറ്റി ഉള്ള രണ്ട് പേരെന്ന് പറയുന്നത് ഒന്ന് ശോഭാ സുരേന്ദ്രനാണെങ്കിൽ രണ്ടാമത്തത് പി സി ജോർജാണ്. പി സി ജോർജ് അങ്ങനെയുള്ള പി സി ജോർജിന് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, ഏത് കുറ്റിച്ചൂല് വന്നാലും അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത്. അതായത് കുറ്റിച്ചൂലാണ് ഈ പറയുന്ന അനിൽ ആന്റണി എന്ന് കൃത്യമായി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന് കൃത്യമായി എല്ലാ കഥകളും അറിയാം. അങ്ങനെയുള്ള അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ തിരിച്ച് ബി ജെ പി, പ്രത്യേകിച്ചും പ്രധാനമന്ത്രി വരുമ്പോൾ അതിന് ഏറ്റവും അധികം മുൻഗണന കൊടുക്കേണ്ടത് പി സി ജോർജിനാണ്. അദ്ദേഹത്തിന് പത്ത് മിനിറ്റ് അധികം സമയം കൊടുത്ത് പ്രസംഗിക്കാൻ അവസരം കൊടുത്ത് അദ്ദേഹത്തെ അതിനെല്ലാം ആദരിക്കുകയാണ് അത് ആ ചടങ്ങിൽ വേണ്ടിയിരുന്നത്. അന്ന് അങ്ങനെ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്ക ആക്കാത്തതിൽ പ്രതിഷേധമുള്ള ബി ജെ പി പ്രവർത്തകർ തണുത്തിരുന്നേനെ. എന്നാൽ ഇന്നലെ ക്രൈമിലേക്ക് വിളിച്ച ചില ബി ജെ പി പ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത് അനിൽ ആന്റണിക്ക് ഞങ്ങൾ പ്രവർത്തിക്കില്ല, ഞങ്ങൾ ഒരു കാരണവശാലും അനി അനിൽ ആന്റണിയെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് തന്നെയാണ്. നിരവധി, ഒരാളൊന്നുമല്ല, നിരവധി ആളുകൾ ഈ രംഗത്ത് നിർജ്ജീവമായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഈ ഈ പ്രാവശ്യം വളരെ ഗൗരവമായ ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ, മോദി പ്രഭാവം വളരെ ശക്തമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇന്ത്യയിൽ അതിന് അവർക്ക് പ്രാധാന്യം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാ ഒരു സീറ്റ് എന്ന് പറയുന്നത്, പത്തനംതിട്ട സീറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിണറായി വിജയനുമായിട്ടുണ്ടാക്കിയുള്ള രഹസ്യധാരണ പ്രകാരം മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ വോട്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പ്രചരണം നടക്കുന്നത്. അതൊക്കെ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് പറയാൻ പറ്റും. കാരണം സി പി എംകാരും തന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല, പ്രത്യേകിച്ച് അനിൽ ആന്റണിക്ക് വോട്ട് ചെയ്യില്ല. ഇതൊരു സത്യമാണ്. വോട്ട് ചെയ്യില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, വോട്ട് ചെയ്യാമായിരിക്കാം. എന്നാൽ ബി ജെ പിയിൽ നിന്ന് നെഗറ്റീവ് വോട്ടായിട്ട് മാറുന്ന വോട്ടുകളും B J P C P M നിന്ന് നെഗറ്റീവായിട്ടുള്ള അണികളെ വോട്ടുകളും ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അവിടെ ആന്റോ ആന്റണി നിഷ്പ്രയാസം വിജയിക്കാവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് അനിൽ ആന്റണി വന്നപ്പോൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അവിടെ യാതൊരു തരത്തിലും അനിൽ ആന്റണിക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല. പ്രത്യേകിച്ചും പി സി ജോർജ് ഇടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടഞ്ഞ പി സി ജോർജിനെ അനുനയിപ്പിച്ച് സ്റ്റേജിലെത്തി മാന്യമായ സ്ഥാനം കൊടുത്ത് പ്രസംഗിപ്പിക്കേണ്ടതിന് പകരം അദ്ദേഹത്തെ അപമാനിച്ചു വിടുകയാണ് ഇന്നലെ സ്റ്റേജിൽ നിന്ന് ചെയ്തത് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.